നമസ്കാരം. നമുക്കറിയാം, നമ്മുടെ നാട്ടിലും ആർക്കും മദ്യം വാങ്ങി ഉപയോഗിക്കാനുള്ള അനുവാദമുണ്ട്. എന്നാൽ ഗൾഫ് രാജ്യങ്ങളിൽ അതല്ല സ്ഥിതി. പലയിടത്തും കർശനമായ നിയന്ത്രണങ്ങളുണ്ട്. ചിലയിടത്ത് ഉപയോഗിക്കാനേ പാടില്ല, ചിലയിടത്ത് ഉപയോഗിക്കാം. എന്നാൽ ചിലയിടത്ത് നിയന്ത്രണങ്ങളോട് കൂടിയുള്ള ഉപയോഗമൊക്കെയാണ് ഉള്ളത്. അത്തരത്തിലുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ശക്തമായ നിലപാടുകളുള്ള രാജ്യമാണ് സൗദി അറേബ്യ. യാഥാസ്ഥിതിക നിലപാടുകളിലൂടെ ലോകശ്രദ്ധ നേടിയിരിക്കുന്ന സൗദി തങ്ങളുടെ സാമൂഹിക സാമ്പത്തിക ഘടനയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭരണാധികാരി മുഹമ്മദ് ബിൻ സൽമാൻ തുടങ്ങിവെച്ച പരിഷ്കാരങ്ങളുടെ നിരയിലെ ഏറ്റവും പുതിയതും നിർണായകവുമായ ഒരു തീരുമാനമാണിത്. ഉയർന്ന വരുമാനമുള്ള മുസ്ലിം ഇതര വിദേശികൾക്കായി മദ്യത്തിന്റെ വിതരണത്തിൽ ഇളവ് വരുത്തിക്കൊണ്ടുള്ള ഈ നീക്കം രാജ്യത്തിന്റെ ആഗോള ആകർഷണീയത വർദ്ധിപ്പിക്കാനുള്ള വിഷൻ 2030-ന്റെ ഭാഗമാണ്. പ്രവാസ ലോകത്ത് വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ് ഈ ചരിത്രപരമായ തീരുമാനം. മദ്യം ലഭിക്കുന്നതിനുള്ള കർശനമായ മാനദണ്ഡങ്ങളെക്കുറിച്ചും കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. മദ്യവിതരണത്തിൽ ഇളവ് വരുത്തി നിർണായക തീരുമാനമാണ് സൗദി അറേബ്യയുടെ എന്ന് ലോകം മുഴുവൻ പറയുന്നുണ്ട്. രാജ്യത്ത് താമസിക്കുന്ന മുസ്ലിം ഇതര മതക്കാർക്ക് മദ്യം ഉപയോഗിക്കുന്നതിൽ വിലക്കില്ലെന്നാണ് സൗദിയുടെ പുതിയ നയം. എന്നാൽ മാസം 50,000 റിയാൽ അല്ലെങ്കിൽ ഏകദേശം 11 ലക്ഷത്തോളം രൂപ മുകളിൽ വരുമാനമുള്ളവർക്ക് മാത്രമാണ് ഈ ഇളവുള്ളത്. റിയാദിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യത്തെ ഏക മദ്യശാലയിൽ പ്രവേശനം നേടുന്നതിന് താമസക്കാർ ശമ്പള സർട്ടിഫിക്കറ്റ് കാണിച്ച് തെളിയിക്കണമെന്നാണ് വിവരം. കഴിഞ്ഞ വർഷമാണ് റിയാദിൽ മദ്യശാല ആരംഭിച്ചത്. ഇവിടെ വിദേശ നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് മാത്രമേ മദ്യം ലഭിച്ചിരുന്നുള്ളൂ. അടുത്തിടെയാണ് ഉയർന്ന വരുമാനമുള്ള മുസ്ലിം ഇതര മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് മദ്യം ലഭിച്ചു തുടങ്ങിയത്. റിയാദ് ഔട്ട്ലെറ്റിലെ ഉപഭോക്താക്കൾക്ക് പ്രതിമാസ പേയ്മെന്റ് അധിഷ്ഠിത അലവൻസ് സംവിധാനത്തിന് കീഴിൽ മദ്യം വാങ്ങാം. രാജ്യത്തെ രണ്ട് സുപ്രധാന നഗരങ്ങളിൽ ഉടൻ തന്നെ ഔട്ട്ലെറ്റ് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. സാമൂഹ്യ നിയന്ത്രണങ്ങൾ ലഘൂകരിച്ച് സൗദിയെ ബിസിനസിനും വിദേശ നിക്ഷേപത്തിനും ആകർഷകമാക്കുന്നതിന് വേണ്ടിയാണ് മദ്യം ലഭ്യമാക്കുന്ന നടപടികളിലേക്ക് ഭരണകൂടം കടക്കുന്നത്. സൗദിയുടെ വളർച്ചയ്ക്ക് വിദേശ നിക്ഷേപം അടക്കമുള്ള കാര്യങ്ങൾ നിർണായകമാണെന്ന തിരിച്ചറിവിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഒട്ടേറെ വിപ്ലവകരമായ മാറ്റങ്ങൾക്കാണ് സൗദി അറേബ്യ സാക്ഷ്യം വഹിച്ചത്. സ്ത്രീകൾക്ക് വാഹനം ഓടിക്കുന്നതിനുള്ള വിലക്ക് രാജ്യം പിൻവലിച്ചു. ഇതോടൊപ്പം തന്നെ സിനിമയ്ക്ക് ഏർപ്പെടുത്തിയ വിലക്കും സൗദി പിൻവലിച്ചിരുന്നു. 35 വർഷമാണ് സൗദിയിൽ സിനിമയ്ക്കും സിനിമാശാലകൾക്കുമൊക്കെ നിരോധനം ഉണ്ടായിരുന്നത്. എല്ലാ നിരോധനവും അവസാനിപ്പിച്ചത് 2018-ലായിരുന്നു. അതിന് കാരണക്കാരനായത് ഭരണാധികാരി മുഹമ്മദ് ബിൻ സൽമാൻ ആയിരുന്നു. പല കോണുകളിൽ നിന്ന് എതിർപ്പുകൾ ഉയർന്നുവെങ്കിലും അതൊന്നും ചെവിക്കൊടുക്കാതെ അദ്ദേഹം തീരുമാനം നടപ്പാക്കുകയായിരുന്നു. രാജ്യത്ത് മദ്യവിൽപ്പനയ്ക്ക് അനുമതി നൽകിക്കൊണ്ടുള്ള സൗദിയുടെ ഈ നിർണായക തീരുമാനം ലോകമെമ്പാടുമുള്ള പ്രവാസികളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ഇളവ് ആർക്കൊക്കെ ലഭിക്കുമെന്ന മാനദണ്ഡങ്ങൾ കേട്ടാണ് പലരും നെറ്റിചുളിക്കുന്നത്. ഒരു തുള്ളി മദ്യം സ്വന്തമാക്കാൻ പ്രവാസിയായ മുസ്ലിം ഇതര മതസ്ഥന് ഒരു മാസം കുറഞ്ഞത് 50,000 റിയാൽ ശമ്പളം ഉണ്ടായിരിക്കണം എന്നുള്ളത് പല പ്രവാസികളെയും സംബന്ധിച്ച് ഇത്തിരി കടുപ്പമായിരിക്കും. വിഷൻ 2030 ലക്ഷ്യമിട്ട് സൗദി അറേബ്യ നടപ്പാക്കുന്ന സാമൂഹ്യ പരിഷ്കാരങ്ങളുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ മദ്യവിതരണത്തിലെ ഇളവ്. കടുത്ത സാമ്പത്തിക മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തിയത് വഴി തങ്ങളുടെ സാംസ്കാരിക മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ ഉയർന്ന വരുമാനമുള്ള ആഗോള ബിസിനസ് സമൂഹത്തിന് കൂടുതൽ ആകർഷകമായ അന്തരീക്ഷം ഒരുക്കുകയാണ് സൗദി. ഒരു യാഥാസ്ഥിതിക സമൂഹത്തിൽ നിന്നും ആധുനികതയിലേക്ക് സൗദി നടത്തുന്ന ഓരോ ചുവടുവെപ്പും ലോകം ശ്രദ്ധ ആകർഷിക്കുന്നതാണ്. നിയന്ത്രണങ്ങളോടുകൂടിയാണ് ഈ മാറ്റമെങ്കിലും സൗദി ചരിത്രത്തിലെ നിർണായകമായ ഒരു വഴിത്തിരിവായിരിക്കും ഈ തീരുമാനം.